meghamalhar. രചന ദിജി കിഷോർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പുതിയ വീട്ടിൽ ഇഷാനിക്കായി ഒരുക്കിയ വിശാലമായ മുറിയിൽ കുളി കഴിഞ്ഞു വന്ന ശേഷം അവൾ കിടന്നു. കണ്ണുകൾ അടച്ചപ്പോൾ തെളിഞ്ഞു വന്നത് തൻവിയുടെ മുഖമായിരുന്നു. അടഞ്ഞിരിക്കുന്ന മിഴികളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. അവൾ കണ്ണുകൾ തുടക്കാതെ അങ്ങനെ തന്നെ കിടന്നുറങ്ങിപ്പോയി. ഉറക്കത്തിൽ അവളൊരു സ്വപ്നം കണ്ടു. ഒരു വലിയ മഞ്ഞുമലക്ക് മുകളിൽ വെള്ളസാരി ഉടുത്ത് നിൽക്കുകയാണ് ഇഷാനി. നന്നായി കാറ്റ് വീശുന്നുണ്ട്. അവളുടെ മുടിയിഴകൾ എത്ര തടുത്തു വെച്ചിട്ടും മുഖത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമലയിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ആ താഴ്വാരത്തിലേക്ക് ഒഴുകിയിറങ്ങാൻ അവളുടെ ഉള്ളം തുടിച്ചു. അങ്ങോട്ട് എടുത്തു ചാടാനായി അവൾ നോക്കിയത് അവളുടെ ഇടുപ്പിലൂടെ കൈവച്ച് അവളെ പിറകോട്ട് ആരോ പിടിച്ചു വലിച്ചു. അവൾ നേരെ പോയി തണുത്ത നെഞ്ചിൽ പോയി വീണു. താനൊരു പുരുഷന്റെ നെഞ്ചിലാണെന്ന് മനസ്സിലായതും അവൾ അവനിൽ നടന്നു മാറാനായി നോക്കിയതും അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതും, ഡീ പോത്തെ, മതി ഉറങ്ങിയത്, എണീക്ക് എന്ന് പറഞ്ഞ് കാവ്യ അവളെ കുലുക്കി വിളിച്ചുണർത്തി. എടി ചാളമേരി, ഇതെന്ത് പണിയടി കാണിച്ച് എന്ന് ചോദിച്ച് ഇഷാനി ദേഷ്യത്തോടെ എണീറ്റിരുന്ന കാവ്യയെ തുറിച്ചു നോക്കി. രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവാന്ന് പറഞ്ഞല്ലേ നീ, എന്നിട്ടിപ്പോ വിളിച്ചതായ കുറ്റം? കാവ്യ മുഖം വീർപ്പിച്ചിരുന്നോണ്ട് പറഞ്ഞു. അതല്ല കഴുത്, ഞാനൊരു സുന്ദരക്കുട്ടനെ സ്വപ്നം കണ്ട് കിടക്കുമായിരുന്നു. ആ സ്വപ്നം നീ പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ലല്ലോ, ഇഷാനി നിരാശയോടെ പറഞ്ഞു. ഏ സുന്ദരക്കുട്ടനോ? അപ്പൊ നിന്റെ ഡാർലിങ്ങിനെ നീ വിട്ടോ? കാവ്യ ചോദിച്ചു. എൻ്റെ ഡാർലിങ്ങിനെ ഞാൻ അങ്ങനെ വിട്ട് കളയോ മോളെ കാവ്യ? പരമശിവൻ നിങ്ങൾക്കെല്ലാം വേറൊരു ദൈവമായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല. വല്ലാത്തൊരു ഇഷ്ടമുണ്ട് മനസ്സിൽ. പ്രണയിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ സ്നേഹിക്കണം. തൻ്റെ മനസ്സ് മാത്രമല്ല ദൈവം കൊടുത്ത് പാതി മെയ്യും കൂടിയാ. ഇത്രയും മനോഹരമായി ഒരാൾക്ക് പ്രണയിക്കാൻ കഴിയുമോ? നമ്മൾ ഒത്തിരി കഥകൾ വായിക്കുകയും സിനിമകൾ കാണുകയെല്ലാം ചെയ്തിട്ടില്ലേ? പക്ഷെ മഹാദേവൻ്റെ പ്രണയം പോലെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്കും അങ്ങനെ ഒരാളെയാണ് വേണ്ടത്. എന്നെ അത്രമേൽ സ്നേഹിക്കുന്ന, അത്രമേൽ പ്രണയിക്കുന്ന, അത്രമേൽ സംരക്ഷിക്കുന്ന ഒരാളെ. ഇഷാനി ഏതോ സ്വപ്നലോകത്തെന്ന പോലെ പറഞ്ഞു. അല്ല ഇഷാനി, അപ്പൊ നീ ജയിലിൽ പോകുന്നില്ലേ? കാവ്യ കളിയായിക്കൊണ്ട് ചോദിച്ചു. ഇഷാനി കാവ്യെ തറപ്പിച്ചു നോക്കിയ ശേഷം കുളിക്കാനായി പോയി. കാവ്യേ, കാവ്യ, എടി മാക്കി, നീ എവിടെയാ? ഇങ്ങോട്ട് വന്നേ പെണ്ണേ, ഇഷാനി ഉറക്കെ വിളിച്ചു. ഓ, എന്തിനാടി കിടന്ന് കാറുന്നേ, ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞ് കാവ്യ ഒരു നെല്ലിക്കയും കടിച്ചുകൊണ്ട് വന്നു. ഒരു ഹാപ്പി ന്യൂസിന് മോളെ. കാവ്യയുടെ കയ്യിൽ നിന്ന് നെല്ലിക്ക വാങ്ങി കടിച്ചുകൊണ്ട് ഇഷാനി പറഞ്ഞു. എന്താണ് ഇത്ര വലിയ ന്യൂസ്? നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? കാവ്യ ഒഴുക്കമട്ടിൽ ചോദിച്ചു. ലോട്ടറി തന്നെയാ മോളെ, നമുക്ക് രണ്ടുപേർക്കും ശ്രീ പത്മനാഭ കോളേജിൽ അഡ്മിഷൻ കിട്ടി. എല്ലാം അപ്പം ശരിയാക്കിയിട്ടുണ്ട്. നാളെയാണ് ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് പൊളിക്കണം.
ഇഷാനി പറഞ്ഞു കേട്ട് കാവ്യ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇഷാനിയും കാവ്യയും കോളേജിലേക്ക് പോയത് അയ്യർ സാർ ഇഷാനിയുടെ ഇഷ്ടപ്രകാരം അവൾക്കായി വാങ്ങിക്കൊടുത്ത പുതിയ ജിപ്സിയിലാണ്. ഇഷാനിയുടെ ഐഡിയ വെച്ച് ജിപ്സി ഓൾട്ടർ ചെയ്യുകയും ചെയ്തപ്പോൾ സൂപ്പർ ലുക്കായി ജിപ്സിക്ക്. കോളേജിന്റെ ഗേറ്റ് കടന്നു വരുന്ന ജിപ്സി നോക്കി എല്ലാ കുട്ടികളും ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ബുള്ളറ്റുകളും പലതരം ബൈക്കും നിരത്തി വെച്ചതിന്റെ മറുഭാഗത്തായി ഇഷാനി ജിപ്സി പാർക്ക് ചെയ്തു. ജിപ്സിയിൽ നിന്നിറങ്ങുന്ന ചുള്ളനെ കാണാൻ പെൺകുട്ടികളെല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. ജിപ്സിയിൽ നിന്നിറങ്ങുന്ന എതിരാളിയെ കാണാൻ ആൺകുട്ടികളും കൂട്ടം കൂട്ടമായി നിന്നു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ചിക്കു കളർ മോഡേൺ ടോപ്പ് ഇട്ടുകൊണ്ട് ഹൈ ഹീൽ ചെരുപ്പും ധരിച്ചിറങ്ങിയ ഇഷാനിയെ കണ്ടപ്പോൾ എല്ലാവരിലും അത്ഭുതം വിടർന്നു. തോളറ്റം വിടർത്തിയിട്ടിരിക്കുന്ന മുടി ശരിയാക്കി ബാഗെടുത്ത് ക്രോസായി ഇട്ടുകൊണ്ട് നടന്നു വരുന്ന ഇഷാനിയെ നോക്കി എല്ലാവരും നിന്നു. അവളോടൊപ്പം മഞ്ഞ ചുരിദാർ ഇട്ടുകൊണ്ട് നാടൻ പെൺകുട്ടിയായി കാവ്യയും ചേർന്ന് നടന്നു. കോളേജിലെ ഹീറോ ആയ അർജുന്റെ ചെവിയിൽ ജിപ്സിൽ വന്നിറങ്ങിയ സുന്ദരിമാരെ കുറിച്ച് കോളേജിലെ BBC ആയ നീരജ് വിവരം അറിയിച്ചു. അർജുൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയറാണ്. കാണാൻ സുന്ദരൻ, വെളുത്ത് നല്ല ഹൈറ്റും അതിനൊത്ത തടിയുമാണ്. കോലൻ മുടി അല്പം ഇറക്കിയിട്ടുണ്ട്. നല്ല കട്ടത്താടി, ഒരു കാതിൽ റിങ് ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് കളർ പാൻസും റെഡ് ടീഷർട്ട് ഇട്ടുകൊണ്ട് അവൻ ജിപ്സിയിലേക്ക് വന്ന സുന്ദരിമാരെ കാണാൻ നടന്നു. 5 പേരടങ്ങുന്ന ടീം പാണ്ഡവൻസ് ഗ്രൂപ്പിലെ ലീഡറാണ് അർജുൻ. ബാക്കി 4 പേരാണ് വിശാൽ, അനു, അൻവർ, ജെറി. അർജുൻ മുംബൈയിലെ ബിസിനസ്സുകാരനായ RK നായരുടെ മൂത്ത മകനാണ്. കോളേജിലെ പെൺകുട്ടികളെല്ലാം അർജുൻ്റെ ഒരു നോട്ടത്തിനായി കൊതിക്കുന്നവരാണ്. ഡാ അർജു, അതാണ് അവളുമാർ ഇങ്ങോട്ടാ വരുന്നത്. വാ, നമുക്ക് ആ മരച്ചൂട്ടിൽ ഇരുന്നിട്ട് അവളുമാർ അങ്ങോട്ട് വിളിക്കാം, അർജുൻ്റെ ചങ്ക് വിശാൽ പറഞ്ഞു. അർജുൻ അവൻ്റെ 4 കട്ടച്ചങ്ങൾ കൂടി വാഗമരച്ചോട്ടിൽ പോയിരുന്നു. ഇഷാനി, ഞാനും അപ്പയൊന്നും പറഞ്ഞാൽ മറക്കണ്ട. ആരുമായിട്ടും വഴക്കുണ്ടാക്കാൻ പോവരുത്. നമ്മൾ പഠിക്കാൻ വന്നതാ. നിന്റെ കരാട്ടയും കളരിയെല്ലാം കൈ തന്നെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇഷാനി ഉപദേശിച്ചുകൊണ്ടിരുന്നു കാവ്യ. ഇഷാനി കോളേജ് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് നടക്കുമ്പോഴാണ് ഏയ് മഞ്ഞക്കിളി എന്നുള്ള വിളി കേട്ടത്. കാവ്യ പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയതും അർജുൻ്റെ ഫ്രണ്ട് അൻവർ അവളെ അങ്ങോട്ട് വിളിച്ചു. കാവ്യ പേടിച്ചുകൊണ്ട് ഇഷാനിയെ വലിച്ച് അങ്ങോട്ട് നടന്നു. ഏയ് മഞ്ഞക്കിളി, ഞങ്ങളിവിടുത്തെ സീനിയർ ചേട്ടന്മാരാ, നിങ്ങളൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വിളിച്ചാ, അൻവർ പറഞ്ഞു. നിങ്ങളിലാരാ ജിപ്സിയുടെ ഓണർ? വിശാൽ ചോദിച്ചു. ദേ ഇവളാ, കാവ്യ മറുപടി പറഞ്ഞു. എന്താ നിങ്ങളുടെ പേര്? ഗ്യാങ്ങിലെ നാലാമൻ വിനി ചോദിച്ചു. ഞാൻ കാവ്യ, ഇവൾ ഇഷാനി, കാവ്യ മറുപടി പറഞ്ഞു. എന്താ ഇവിടെ വായിൽ നാക്കില്ലേ? എല്ലാത്തിനും നീ തന്നെയാണോ മറുപടി പറയുന്നത്? ഗ്യാങ്ങിലെ കോഴിയായ ജെറി ചോദിച്ചു. അപ്പോൾ ഇഷാനി ഒന്നും മിണ്ടാതെ നിന്ന കാരണം കാവ്യ ഒന്നും മിണ്ടിയില്ല. നിന്നോടാ ചോദിച്ചു, നിന്റെ വായിൽ നാക്കില്ലേ എന്ന് ജെറി ഇഷാനിയുടെ നേരെ ദേഷ്യത്തിൽ ചോദിച്ചു. ഇഷാനി മിണ്ടാൻ പറ്റാത്ത കുട്ടിയെ പോലെ അഭിനയിച്ചുകൊണ്ട് ഇല്ലെന്ന ആക്ഷൻ കാണിച്ചു. ഓ പൊട്ടിയാണല്ലേ, കണ്ടാ പറയൂ, ഇതാണ് ദൈവം എല്ലാം കൂടി കൊടുക്കില്ലെന്ന് പറയുന്നത്, വിശാൽ പറഞ്ഞു.
എല്ലാം കൂടിയ നീ പറഞ്ഞ് എന്തുദ്ദേശ വിശാല്? വിനു ചോദിച്ചു. അത് ഞാൻ എടുത്തു പറയണ ആളിയാ, ഇഷാനിയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് വിശാൽ പറഞ്ഞു. ഇഷാനിക്ക് വിശാലിന്റെ സംസാരം കേട്ടപ്പോൾ ദേഷ്യം വന്നെങ്കിലും കാവ്യയുടെ കയ്യിൽ ഇറുകി പിടിച്ചുകൊണ്ട് കണ്ണുകൊണ്ട് വേണ്ട എന്ന് കാണിച്ചുകൊണ്ട് അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഡാ അർജു, നിനക്കൊന്നും ചോദിക്കാനില്ലേ? അൻവർ ചോദിച്ചു. ഇഷാനിയെ കണ്ടപ്പോൾ മുതൽ അർജുൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ ആ പൂച്ച കണ്ണും നീണ്ട മൂക്കും നുണക്കുഴി കവിളും ചുവന്ന ചുണ്ടുമെല്ലാം അവനെ അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു മേക്കപ്പ് പോലും ഇല്ലെങ്കിലും എത്ര സുന്ദരിയാണ് ഇഷാനി എന്ന് ഓർത്തു അർജുൻ. അൻവറിന്റെ ചോദ്യം കാതിൽ വന്ന് വീണപ്പോഴാണ് അർജുൻ ഇഷാനിയുടെ മുഖത്തുനിന്ന് കണ്ണെടുത്ത്. എന്താ എന്താ നീ ചോദിച്ചു? അർജുൻ ചോദിച്ചു. നിനക്കിവിടം ചോദിക്കാനല്ലേന്ന് അൻവർ വീണ്ടും പറഞ്ഞു. ഇഷാനിയുടെ മുന്നിലേക്ക് കയറിന്നുകൊണ്ട് അർജുൻ അവളെ ഒന്നുകൂടി നോക്കി. ഇഷാനി അവന്റെ നോട്ടത്തിൽ പതറാതെ അവനെയും നോക്കി. മോളെ ഇഷാനി, നിനക്ക് മിണ്ടാൻ പറ്റേക മാത്രമേ ഉള്ളോ, അതോ ചെവി കേൾക്കായികയുണ്ടോ? അർജുൻ ചോദിച്ചു. ചെവി കേൾക്കാമെന്ന് ഇഷാനി ആക്ഷൻ കാണിച്ചു. എന്നാ മോള് നാളെ മുതൽ ജിപ്സിയിൽ വരവാങ്ങി നിർത്തിക്കോ. ഇവിടെ ചേട്ടന്മാര് പോലും വരുന്ന ബുള്ളറ്റിലാ. അപ്പം മോള് ജിപ്സി വരുമ്പോ അതിന്റെ കുറച്ചിൽ മോൾക്കല്ലേ. നാളെ നിന്റെ ജിപ്സി ഇവിടെ കാണരുത്, അർജുൻ പറഞ്ഞു. ഇഷാനി അതിന് മറുപടിയായി തലയാട്ടി. എന്നാ മക്കളങ്ങ് ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കോ, അവിടെ നിങ്ങൾക്കായിട്ട് കുറച്ച് പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്, അർജുൻ പറഞ്ഞു. ഇഷാനിയും കാവ്യ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഡാ അർജു, ആ കാവ്യ നീ ശ്രദ്ധിച്ചോ? എന്തോ ഒരു ഇതില്ലേ? വിനി ചോദിച്ചു. എന്തിത്, നീ ഒന്ന് പോയടാ, ജെറിയാണ് മറുപടി പറഞ്ഞു. ഇല്ലേ വേണ്ട, ഞങ്ങൾ സംശയം പറഞ്ഞത് മാത്രം, വിനു പറഞ്ഞു. അല്ല, എനിക്കും തോന്നി ഒരു ട്രാൻസ്ജെൻഡർ ലുക്കുണ്ടല്ലേ? അൻവർ ചോദിച്ചു. യെസ്, അതന്നെ, വിനു ഏറ്റുപിടിച്ചു. ഓ, ഞാൻ ആ കുട്ടിയെ ശ്രദ്ധിച്ചില്ല, മറ്റേ പൂച്ചക്കണ്ണിയെ മാത്രമേ നോക്കിയുള്ളൂ, അർജു പറഞ്ഞു. എന്താണ് ആ പൂച്ചക്കണ്ണിയോടൊരു ആരാധന? ജെറി ചോദിച്ചു. ആരാധനയൊന്നുമില്ലടോ, എന്തോ നോക്കിപ്പോയി അത്രയേ ഉള്ളൂ. പിന്നെ മറ്റേ കുട്ടിയുടെ കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കണം, അർജുൻ പറഞ്ഞു. ഇഷാനി, നീ എന്തിനാടി അവരോട് ഊമയാണെന്ന് പറഞ്ഞ്? കാവ്യ ചോദിച്ചു. ചുമ്മാ പറഞ്ഞാ മോളെ, അല്ലെങ്കിൽ അവന്മാർ തലയിക്കയറി നിറങ്ങാൻ വരും. ഞാൻ അപ്പം അങ്ങ് നന്നായിട്ട് നിരങ്ങും, അതങ്ങനെ പറഞ്ഞ്, ഇഷാനി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്നിനും നിൽക്കണ്ട, ഊമയായിട്ട് തന്നെ ഇരുന്നാൽ മതി, അതാ നല്ലത്, കാവ്യ പറഞ്ഞു. മോളെ കാവ്യ, അതൊക്കെ നിന്റെ അതിമോഹം മാത്രമാണ്. ഇഷാനിയുടെ തലയിൽ കയറാൻ ആരെയും അനുവദിക്കില്ല, ഇഷാനി മനസ്സിൽ പറഞ്ഞു. ഇഷാനിയും കാവ്യയും ഓഡിറ്റോറിയത്തിൽ കയറിയിരുന്നു. അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളുമായി ഒത്തിരി പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഒരേ ഒരു ഭാവം, പേടി. സീനിയേഴ്സിന്റെ റാഗിങ് എന്തായിരിക്കും ഓർത്തുള്ള പേടി. എനിക്കെന്തോ പേടിയാവുക, സ്റ്റേജിൽ പോയി അവർ ചെയ്യുന്ന പോലെ ചെയ്യേണ്ടി വരില്ലേ? കാവ്യ ഇഷാനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും, ചെയ്തില്ലെങ്കിൽ അവർ നമ്മൾ നാണം കെടുത്തു, ഇഷാനി കാവ്യയെ ടെൻഷനാക്കാൻ വേണ്ടി പറഞ്ഞു. നിനക്ക് പേടിയില്ല ഇഷാനി? കാവ്യ ചോദിച്ചു. എനിക്ക് നല്ല പേടിയുണ്ട്, തലയൊക്കെ ചുറ്റുന്ന പോലെ തോന്നുന്നു, ഇഷാനി കാവ്യ കളിയായിക്കൊണ്ട് പറഞ്ഞു.
ഒന്ന് പോടി, നിനക്ക് ഈ ലോകത്ത് ആരും പേടിയുണ്ടാവില്ല, നിന്നെയല്ലേ പേടിക്കണ്ടെല്ലാവരും, കാവ്യ ഇഷാനി നോക്കി പറഞ്ഞു. ദേടി സീനിയേഴ്സ് വരുന്നുണ്ട്, സ്റ്റേജിലേക്ക് നോക്കി ഇഷാനി പറഞ്ഞു. കാവ്യ സ്റ്റേജിലേക്ക് നോക്കാതെ തലതാഴ്ത്തിയിരുന്ന് നാമം ജപിക്കാൻ തുടങ്ങി. സീനിയേഴ്സ് സ്റ്റേജിൽ വന്നു ഓഡിറ്റോറിയത്തിൽ നിശബ്ദത തളം കെട്ടി നിന്നു. എല്ലാ ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റും നെഞ്ചിരിപ്പോടെ ഇരുന്നു. ടീം പാണ്ഡവൻസിൽ അർജുനും ചങ്കുകളും നിരന്നു നിന്നു. അർജുൻ മൈക്ക് കയ്യിലെടുത്തോണ്ട് പറഞ്ഞു,
ഞങ്ങളുടെ അനുജന്മാർക്കും അനിയത്തിമാർക്കും ശ്രീ പത്മനാഭ കോളേജിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പരസ്പരം പരിചയപ്പെടാൻ വേണ്ടിയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഞങ്ങളുടെ പിൻഗാമികൾ ഞങ്ങളെക്കാൾ കേമന്മാരോ കേമികളോ ആണോ അല്ലയോ എന്ന് അറിയാൻ കൂടി വേണ്ടിയാ ഇങ്ങനൊരു ഒത്തുചേരൽ. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു
എന്ന് പറഞ്ഞ് അർജുൻ മൈക്ക് അൻവറിന്റെ കൈ കൊടുത്തു.
അപ്പൊ മക്കളെ തുടങ്ങാം, നേരം കളയണ്ടല്ലേ. ദേ നോക്കിയ മക്കളെ, ഈ ബോളിൽ നിന്ന് നിങ്ങൾ വന്ന് ലോട്ട്സ് എടുക്കണം. അതിൽ എഴുതിയ പോലെ നിങ്ങൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് ചെയ്യണം.
കയ്യിലെ ബോൾ ഉയർത്തി കാണിച്ചുകൊണ്ട് അൻവർ പറഞ്ഞു.
ഫസ്റ്റ് ചാൻസ് ആർക്കാണ് നമുക്ക് നോക്കാം. അതിനെ ഞാൻ എന്റെ പ്രിയ സുഹൃത്ത് വിശാലിനെ ക്ഷണിച്ചുകൊള്ളുന്നു
എന്നുകൂടി പറഞ്ഞ് അൻവർ മൈക്ക് വിശാലിനെ ഏൽപ്പിച്ചു. വിശാൽ വന്ന് ആദ്യത്തെ ഇരയുടെ പേര് വിളിച്ചു.
ആദ്യത്തെ ഭാഗ്യവതിയുടെ പേര് കാവ്യ ആനന്ദമൂർത്തി. എല്ലാവരുടെയും നിറഞ്ഞ കയ്യടിയോടുകൂടി കാവ്യയെ സ്വാഗതം ചെയ്യാൻ പാണ്ഡവൻസ് കൽപ്പിക്കുന്നു.
കാവ്യ കണ്ണു തുറിച്ചുകൊണ്ട് കേട്ട് വിശ്വസിക്കാനാവാതെ ഇഷാനിയെ നോക്കി. ഇഷാനി തലതാഴ്ത്തിയിലും ചിരിക്കുകയായിരുന്നു. ഇഷാനി, ഞാൻ പോവില്ല, എനിക്ക് പേടിയാ, കാവ്യ വിറച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ കൊല്ലാനൊന്നല്ല എല്ലാവരും വിളിക്കുന്നത്ര പേടിക്കാൻ, വേഗം ചെല്ലാൻ നോക്ക്, അല്ലെങ്കിൽ അവന്മാരെ ഒന്ന് പൊക്കിയെടുത്തോണ്ട് കൊണ്ടുപോകും, ഇഷാനി പറഞ്ഞു.
Kavya Anandamurthy, please come on to the stage,
Vishal ഒരിക്കൽ കൂടി വിളിച്ചു പറഞ്ഞു. കാവ്യ യാന്ത്രികമായി കസേരയിൽ നിന്ന് എണീറ്റുകൊണ്ട് സ്റ്റേജിലേക്ക് നടന്നു കയറി. ഇഷാനി ആകാംക്ഷയോടെ അവളെ നോക്കിയിരുന്നു. മിസ് കാവ്യ, ഇതിൽ നിന്ന് ലോട്ടെടുത്തോളൂ എന്ന് പറഞ്ഞ് ചെറിയ അവൾക്കരികിലേക്ക് വന്നു. കാവ്യ വിറക്കുന്ന കൈ ബൗളിലേക്കിട്ട് ഒരു ലോട്ടെടുത്ത് നിവർത്താൻ നോക്കിയതും അൻവർ അത് പിടിച്ചു വാങ്ങി അതിൽ എഴുതിയിരിക്കുന്നു മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു.
കാവ്യ കിലുക്കത്തിലെ രേവതി പറയുന്ന ഡയലോഗ് പറയണം, എന്നാ വേഗം തുടങ്ങിക്കോ,
ജെറി പറഞ്ഞു. കാവ്യ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്ന് വിയർക്കാൻ തുടങ്ങി. സ്റ്റേജിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് നോക്കിയതും എല്ലാ കുട്ടികളും അവളെയാണ് നോക്കുന്നത് തോന്നിയപ്പോൾ തൊണ്ടയിലെ വെള്ളം വറ്റിയ പോലെ അവൾ നിന്നു.
കാവ്യ പറഞ്ഞോളൂ, വെച്ച കോഴീന്റെ മണം,
അൻവർ പറഞ്ഞു. കാവ്യ ശബ്ദം പോലും പുറത്തു വരാതെ നിന്നു. അവളുടെ പരിഭ്രമം കണ്ടപ്പോൾ അർജുൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഡയലോഗ് അറിയില്ലെങ്കിൽ ഊട്ടിപ്പട്ടണം എന്ന് തുടങ്ങുന്ന പാട്ട് പാടിയാൽ മതിയെന്ന് പറഞ്ഞു. കാവ്യ എന്ത് വേണമെന്നറിയാതെ പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ കൊരങ്ങ വെച്ച കോയിന്റെ മണം എന്ന് രേവതി പറയുന്ന അതേ സ്റ്റൈലിൽ അർജുനെ നോക്കി പറഞ്ഞ കൂട്ട കയ്യടിയായി. പക്ഷെ തന്നെ നോക്കി കൊരങ്ങാന്ന് കാവ്യ വിളിച്ച് ഇഷ്ടപ്പെടാതെ അർജുൻ കാവ്യ ദേഷ്യത്തോടെ നോക്കി. സോറി, ഞാൻ ചേട്ടനെ വിളിച്ചതല്ല, പെട്ടെന്ന് ഡയലോഗ് നാവി വന്നപ്പോൾ പറഞ്ഞതാ, കാവ്യ പേടിയോടെ അർജുനെ നോക്കി പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം, തൽക്കാലം നീ പോയിക്കോ,
അർജുൻ പറഞ്ഞു കേട്ട് കാവ്യ ജീവനും കൊണ്ട് ഓടി.
ഡാ, അടുത്തിലോട്ട് ഞാനെടുക്കാം എന്ന് പറഞ്ഞ് വിനു അങ്ങോട്ട് വന്ന് ബൗളിൽ കൈയിട്ട് ലോട്ടെടുത്തു. അളകുന്നെന്താ? അവൻ ലോട്ടിലെ പേര് മൈക്കിൽ ഉറക്കെ വിളിച്ചു. ഫ്രണ്ട് സീറ്റിൽ നിന്നും പിങ്ക് കളർ ലെഹങ്കയിട്ട് ഒരു പെൺകുട്ടി എണീറ്റ് സ്റ്റേജിലേക്ക് കയറി. നല്ല വെളുത്തിട്ടാണ് അവൾ. അരയ്ക്കൊപ്പം നീണ്ടു കിടക്കുന്ന മുടി വിടർത്തിയിട്ടിരിക്കുന്നു. കഴുത്തിലും കയ്യിലും കാതിലും വില കൂടിയ ഫാൻസി മാലയും വളയും കമ്മലും ഡ്രസ്സിന് മാച്ചായി ഇട്ടിട്ടുണ്ട്. വലിയ കണ്ണുകൾ, ചെറിയ മൂക്കും ചുണ്ടും, താടിയിൽ ചെറിയ കാക്കാപ്പുള്ളി അവൾക്ക് കൂടുതൽ അഴകേകി. ഒട്ടും പേടിയില്ലാതെ നിൽക്കുന്ന അളകനന്ദയെ കണ്ട് എല്ലാവർക്കും അത്ഭുതം തോന്നി. ഇഷാനി, ആ കുട്ടിക്കൊരു പേടിയില്ല, ചിരിച്ചോണ്ട് നിൽക്കുന്ന നോക്കിയേ, കാവ്യ പറഞ്ഞു. ഡി കാവ്യ, അവൾ കോളേജിലേക്ക് വന്നാണോ കല്യാണത്തിന് വന്നാണോ? എന്ത് മേക്കപ്പ് ആടി അവൾക്ക്, ഇഷാനി പറഞ്ഞു. ഞങ്ങൾ പെൺപിള്ളേർക്ക് ഇങ്ങനെയാ ഇഷാനി, ഒരുങ്ങി നടക്കാൻ വലിയ ഇഷ്ടമാണ്, കാവ്യ ഇഷാനിയുടെ ചെവിയിൽ പറഞ്ഞു. ഓ മതി മതി, ഇഷാനി ഗോഷ്ടി കാണിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് നോക്കി. മിസ് അളകനന്ദ, ഈ ബൗളിൽ നിന്ന് ഒരു ലോട്ടെടുത്തോളൂ, ജെറി വിനയത്തോടെ പറഞ്ഞു.
വേണ്ട, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം
എന്ന് പറഞ്ഞ് അർജുൻ അങ്ങോട്ട് വന്നു.
മിസ് അളകനന്ദ, ഇവിടെ ഒരു പാട്ട് പ്ലേ ചെയ്യും. താൻ ആ പാട്ടിനനുസരിച്ച് ചൂട് വെക്കണം, മനസ്സിലായല്ലോ?
Okay, I am ready, Alakananda ഒട്ടും കൂസില്ലാതെ പറഞ്ഞു. ഡാൻസ് ചെയ്യാൻ റെഡിയായി നിന്നു. ബർസോര മേഘ മേഘ തുടങ്ങുന്ന ഗാനത്തിന് അളകനന്ദ വളരെ മനോഹരമായി ചുവടുകൾ വെച്ചപ്പോൾ ഓഡിറ്റോറിയത്തിൽ കയ്യടി ശബ്ദം ഉയർന്നു വന്നു. ഡാൻസ് കഴിഞ്ഞു അർജുൻ വന്ന് അളകനന്ദയെ കെട്ടിപ്പിടിച്ച് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.